ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ നടിയാണ് Honey rose. ഒരു ഇടവേളയ്ക്ക് ശേഷം ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന ചിത്രത്തിലൂടെ തിരിച്ചുവരവ് നടത്തിയ Honey rose അവതരിപ്പിച്ച ധ്വനി നൻപേർ എന്ന കഥാപാത്രം ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. നിലവിൽ തമിഴ്, തെലുങ്ക് സിനിമകളിലും ഭാഗമാണ് Honey rose ഇപ്പോൾ. കേരളത്തിൽ ഉദ്ഘാടന വേദികളിൽ സ്ഥിരം സാന്നിധ്യമായ Honey rose ഇന്ന് ഖുറേഷിനിടെ എന്ന ചോദ്യത്തിന് നൽകിയ മറുപടിയാണ് വൈറലാവുന്നത്. ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു Honey rose. വൈറ്റ് ഡ്രസ്സിൽ വൈറ്റ് പൂവും ധരിച്ചായിരുന്നു താരമെത്തിയത്. ഇതിനിടെ പൂവിന്റെ പ്രത്യേകത എന്തെന്നാണ് ഒരാൾ ചോദിച്ചത്. ഇതിന് ചെമ്പരത്തി കിട്ടിയില്ല, അതുകൊണ്ട് ഇത് വയ്ക്കാമെന്ന് കരുതി എന്നാണ് Honey rose മറുപടി നൽകിയത്. ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. അതേസമയം റേച്ചൽ എന്ന ചിത്രമാണ് മലയാളത്തിൽ ഹണി റോസിന്റെ റിലീസിന് ചെയ്യാനുള്ള ചിത്രം. ആനന്ദ്രി ബാലയാണ് സംവിധാനം. പ്രശസ്ത സംവിധായകൻ എബിൻ ഷൈൻ സഹനിർമ്മാതാവും സഹരചയിതാവുമാകുന്ന ചിത്രം കൂടിയാണ് റേച്ചൽ. ബാബുരാജ്, കലാഭവൻ ഷാജോൺ, റോഷൻ ബഷീർ, ചന്തു സലീംകുമാർ, രാധിക രാധാകൃഷ്ണൻ, ജാഫർ ഇടുക്കി, വിനീത് തട്ടിൽ, ജോജി, ദിനേശ് പ്രഭാകർ, വത്സല, പേളി വത്സൻ, വന്ദന മനോഹരൻ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. എൻ എം ബാദുഷ രാജൻ ചിറയും എബിൻ ഷൈനും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ജനുവരി പത്തിനായിരുന്നു റേച്ചൽ റിലീസ് ചെയ്യുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇത് മാറ്റുകയായിരുന്നു.